സംസ്ഥാനത്ത് റോഡിലെ അപകടങ്ങൾക്ക് ഗണ്യമായ കുറവുണ്ടായതായി കേരള മോട്ടോർ വാഹന വകുപ്പ് അവരുടെ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുൻവർഷങ്ങളിലെ കണക്കുകൾ ഉൾപ്പെടെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കണക്കുകൾ വ്യക്തമാക്കിയത്. MVDയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: 307 എന്നത് ചെറിയ കുറവല്ല. 2023-ലെ റോഡപകടങ്ങളുടെ കണക്ക് പുറത്തു വരുമ്പോൾ അപകടമരണം 2022-ലെ 4317 എന്ന നമ്പറിൽ നിന്ന് 4010ആയി കുറഞ്ഞതായി കാണാം. അതായത് 2022-നെ അപേക്ഷിച്ച് മരണസംഖ്യയിൽ 307 പേരുടെ കുറവ്, 7.2%. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയൊരു കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 2018-ൽ 4003, 2019-ൽ 4440, 2020-ൽ 2979, 2021-ൽ 3429, 2020-21 വർഷങ്ങൾ കോവിഡ് കാലഘട്ടമായിരുന്നു. 2022-ൽ 4317 എന്നിങ്ങനെയാണ് അപകട മരണങ്ങളുടെ കണക്ക്. 2020-ന്റെ തുടക്കത്തിൽ 1 കോടി 40 ലക്ഷമുണ്ടായിരുന്ന വാഹനങ്ങളുടെ എണ്ണം നിലവിൽ 1.75 കോടിയോടടുക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കുറവ് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം പകുതിയോടെ പ്രവർത്തനമാരംഭിച്ച എഐ ക്യാമറ നല്ലൊരു പരിധിവരെ അപകടമരണങ്ങൾ കുറയാനുള്ള കാരണമായിട്ടുണ്ട്. കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നടത്തുന്ന എൻഫോഴ്സ്മെന്റ്, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളും അപകടങ്ങൾ കുറയാൻ സഹായകരമായി. ഭൂരിഭാഗം ആളുകളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങി എന്നത് ഒരു നല്ല പ്രതീക്ഷയാണ് നൽകുന്നത്. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അപകടങ്ങളും മരണവും ഇനിയും കുറയ്ക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതിനായി മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk, Youtalk.